ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്കൊരു സ്ലീവ്ലെസ് ടോപ്പില്ല, അപ്പം ഞാനൊരു സ്ലീവ്ലെസ് ടോപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതപ്പം ഞാൻ ടോപ്പ് തയ്ക്കുന്ന തുണി തന്നെയാണ് കേട്ടോ, 3 മീറ്റർ വരുന്ന ഫാബ്രിക്കാണ്. അപ്പം അതിതാ ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 34 ഇഞ്ചാണ്. ലെങ്ത്ത് ഭയങ്കരമാണ് കേട്ടോ, ലെങ്ത്താണ് കൂടുതൽ. ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ തന്നെ 57 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ 114 ഇഞ്ച് വരും അല്ലേ. ഓക്കെ, അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് അതിങ്ങനെ മടക്കിയിട്ട് കൊടുക്കാം രണ്ടായിട്ട്. നടുവേ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് രണ്ടായിട്ട് വീണ്ടും ഫോൾഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ദാ ഇതേപോലെ മടക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഓപ്പണിംഗ് ആയിട്ടുള്ള വശം എന്ന് പറഞ്ഞാൽ നമ്മുടെ എതിരായിട്ടാണ് വരുന്നത് കണ്ടോ, ഇതേപോലെ ആണ് വരിക. അപ്പോൾ വെട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പീസും കിട്ടും, ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും നമുക്ക് കിട്ടുന്നതാണ്. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പനിയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞ കേട്ടോ. എനിക്കിപ്പോഴും പനി മാറിയിട്ടില്ല. ഇനി നമുക്കൊരളവ് ടോപ്പാണ് വേണ്ടത്. ഞാനിപ്പോൾ എൻ്റെ അളവിന് ചേരുന്നൊരു ടോപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതാ ഇതേപോലെ ഷോൾഡർ 1 ഇഞ്ച് താത്തിയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. തയ്യൽ തുമ്പിന് കണ്ടല്ലോ, ഇതേപോലെ നമുക്കൊന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരളവിന് നമുക്ക് എന്നിട്ട് നമുക്കതൊന്ന് വരച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ കൈകൊണ്ട് പ്രസ് ചെയ്തിട്ട് ഡോട്ട് ഡോട്ടായിട്ട് വരച്ചു കൊടുക്കാവേ. പ്രത്യേകം ഒന്നും പഠിക്കാനില്ല. ഇതേപോലെ കണ്ടില്ലേ കൈക്കുഴിയൊക്കെ ആ ഒരു നമ്മുടെ ടോപ്പിന് എടുത്തിരിക്കുന്ന ടോപ്പിൻ്റെ തയ്യലിൽ ഇങ്ങനെ കൈ വിരൽ വെച്ച് അമർത്തിയിട്ട് ഇതേപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. ഞാൻ ഒന്നും കൂടെ പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ കൈക്കുഴിയൊക്കെ ഒന്ന് കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ജോയിൻ്റ് ചെയ്ത് വരച്ചെടുക്കണം. ഞാനിവിടെ ദാ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പാണ് നെക്കിന് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇടവണ്ണം തയ്യൽ തുമ്പിന് ഒരു 2 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു 1/2 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് കൊടുത്തു. അതേപോലെ തന്നെ ഇടവണ്ണത്തിന് 2 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റിന് ഞാൻ 1.25 ഇഞ്ച് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റിനൊരിക്കലും നമ്മൾ 2 ഇഞ്ച് അത് കൂടുതൽ ആവാൻ പാടില്ല, നമ്മുടെ സ്ലിറ്റ് ശരിയാവത്തില്ല. പിന്നെ താഴെയും ഞാൻ 1 ഇഞ്ച് ഇറക്കിയാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വെട്ടിയെടുക്കണം.
ഇതേപോലെ നമുക്ക് ഇതൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. രണ്ടായിട്ട് മടക്കി വെച്ചിരുന്നത് കൊണ്ട് തന്നെ ഷോൾഡർ ജോയിൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൂടെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് വിടുവിച്ച് കൊടുക്കണം ദാ ഇതേപോലെ. അപ്പം നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ രണ്ട് വശവും കിട്ടുന്നതാണ് ദാ ഇതേപോലെ. ഇനി നമുക്ക് കഴുത്തിനും കൈക്കുഴിക്കും വെച്ചടിക്കാനായിട്ട് ക്രോസ് പീസ് വേണം. ഞാൻ 2 ഇഞ്ച് ലെങ്ത്തിലുള്ളതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ടോപ്പിൻ്റെ താഴ്വശം നമുക്ക് രണ്ടായിട്ട് മടക്കി അടിക്കാം. ഇനി നമുക്ക് കഴുത്തിന് അടിച്ചു തുടങ്ങാം. അതായത് ക്രോസ് പീസിൻ്റെ നല്ല വശവും നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശവും കൂടി ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്ക് കഴുത്ത് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കഴുത്ത് നമുക്കിതാ അടിച്ചെടുത്ത് കഴിയുന്നുണ്ടേ ഇതേപോലെ കിട്ടും. ഇനി നമുക്ക് ആ തുണി നമുക്ക് ഉള്ളിലേക്ക് മടക്കി അടിക്കണം. നമ്മുടെ ക്രോസ് പീസ് നമ്മുടെ കഴുത്തിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതേപോലെ മടക്കി അടിച്ച് കിട്ടുന്നുണ്ടേ നമ്മുടെ കഴുത്ത് ഇവിടെ പെർഫെക്റ്റായിട്ട് വരും. ആ ബാലൻസ് വന്ന തുണിയുണ്ടല്ലോ, നമുക്ക് വീണ്ടും ഒന്നുകൂടെ മടക്കി അടിക്കാം കേട്ടോ. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് കഴുത്ത് സെറ്റാവും. ആർക്ക് വേണമെങ്കിലും വീട്ടിൽ തയ്യൽ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ആ ബാലൻസ് വന്ന തുണി നമുക്ക് രണ്ടായിട്ട് മടക്കി അടിച്ചാൽ മതി. അപ്പോൾ കഴുത്ത് നമുക്ക് പെർഫെക്റ്റ് ആവും. അതുപോലെ തന്നെ നമുക്ക് കൈക്കുഴി ഒന്ന് തയ്ച്ചെടുക്കാം. ഇപ്പോൾ അതാ ഞാനിവിടെ കഴുത്തും കൈക്കുഴിയും തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ട് തുണിയുടെ നല്ലതായിട്ട് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതാ ഞാനിവിടെ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ താഴെ വശവും കൂടി ഇതാ ഇതേപോലെ ഞാൻ രണ്ടടി കൊടുത്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗമാണ് തയ്ക്കേണ്ടത്. അതിനു മുമ്പ് നമ്മുടെ ഇടവശം ഉണ്ടല്ലോ ഷേപ്പിന്, നമുക്കൊന്ന് ആദ്യം തയ്ച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ സ്ലിറ്റ് അടിക്കുന്നത്. അപ്പോൾ ദാ അതും ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കണം. സ്ലിറ്റ് അടിക്കുമ്പോൾ 1.25 ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ സ്ലിറ്റ് കുളമായി പോകും. ദാ ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് രണ്ടായിട്ടാണ് മടക്കി അടിക്കേണ്ടത്. സ്ലിറ്റ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്ലിറ്റും കൂടെ ഒന്ന് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതേപോലെ നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ നഖം കൊണ്ടൊരു വരയിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മടങ്ങിയിരിക്കും. ശേഷം നമുക്ക് വീണ്ടും ഒരു മടക്കിട്ട് അതിനെ ഇതാ മേളിലേക്ക് തയ്ച്ച് കൊടുക്കാം. ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ ആദ്യം തയ്ക്കുന്നത്.
ഇങ്ങനെ തയ്ച്ച് നമ്മൾ ആ മുകളിലോട്ട് വരുമല്ലോ, നമ്മുടെ ആ ഒരു ഷേപ്പിൻ്റെ ആ എൻഡിലേക്ക് വരുന്നുണ്ടെ നമ്മളിങ്ങനെ തയ്ച്ച് കൊടുക്കണം. അതേപോലെ തന്നെ ആ ഒരു എൻഡിൻ്റെ അവിടെ വരെ നമുക്ക് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുത്ത ശേഷം ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ആ ഷേപ്പിന് നമ്മൾ തയ്ച്ചത് 2 ഇഞ്ചായിരുന്നു തയ്യൽ തുമ്പിട്ടിരുന്നത്. ആ തയ്യൽ തുമ്പ് കണ്ടില്ലേ ബാലൻസ് ഉള്ളത്, അത് നമ്മൾ 2 വശത്തേക്ക് ഇതേപോലെ ആക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഏത് വശത്തെ സ്ലിറ്റാണ് തയ്ച്ചത് ആ ഒരു വശത്തെ ആ ഒരു ബാലൻസ് വന്ന ആ ഷേപ്പിൻ്റെ തുണി നമ്മൾ അതേപോലെ തന്നെ മടക്കി നമ്മൾ കുറച്ച് മുകളിലേക്ക് തയ്ക്കും. ഇതാ ഇതേപോലെ നമുക്ക് അതും ഉള്ളിലേക്ക് മടക്കി ഒരു വശം ഉള്ളിലേക്ക് മടക്കി കുറച്ച് നമ്മൾ ആ ജോയിൻറ്റിന് അവിടെ നിന്ന് മേളിലേക്ക് നമ്മൾ തയ്ക്കും. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ശേഷം നമ്മളിത് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് ക്രോസ് അടിക്കുകയാണ്. ക്രോസ് അടിക്കുന്നതിന് മുമ്പ് ഇങ്ങേ വശത്തെ ആ ഒരു ഷേപ്പിൻ്റെ ബാലൻസ് വന്നിട്ടുള്ള ആ തുണി കണ്ടോ, അതും ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ച് അടിച്ചു കൊടുക്കണം. ഇതേപോലെ ആ ഒരു തുണി നമുക്കുള്ളിലേക്ക് ഇതാ രണ്ടായിട്ട് തന്നെ മടക്കി ഇങ്ങനെ വെച്ചതിന് ശേഷം ആ ഒരു ക്രോസ് നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. അതും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ അടിച്ചതുപോലെ തന്നെ താഴേക്ക് 2 മടക്കിട്ട് അടിച്ചു കൊടുത്താൽ നമ്മുടെ സ്ലിറ്റ് കംപ്ലീറ്റ് ആവും. ഇത് കണ്ടില്ലേ? ഇനി നമുക്ക് 2 മടക്കിട്ട് താഴേക്ക് ഈ ഒരു വശവും ഓപ്പണിംഗ് ആയിട്ടുള്ള വശം നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഓപ്പണിംഗ് ആയിട്ടെന്ന് ഞാൻ പറഞ്ഞത് ഈ മടക്കുന്ന ഭാഗത്ത് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗമുണ്ടല്ലോ അവിടുത്തെയാണ് കേട്ടോ. അതും കൂടെ ദാ ഇങ്ങനെ താഴെ വരെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു താഴെ വരെ ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ഇനി ഒരു സൈഡും കൂടി നമുക്ക് അടിക്കാനുണ്ടല്ലോ, അതുകൂടി അടിക്കുമ്പോഴാണ് നമ്മുടെ സ്ലിറ്റ് ഒരു ഭംഗി ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു വശവും കൂടി നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സ്ലിറ്റ് സൂപ്പറായിട്ട് കിട്ടും. ദാ ഇതേപോലെ. അങ്ങനെ നമുക്ക് രണ്ട് വശവും നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ ഇതാ നമ്മുടെ സ്ലിറ്റ് ഇതാ സൂപ്പറായിട്ട് ഇവിടെ റെഡിയാവും. അപ്പം നിങ്ങൾക്കും സിമ്പിളായിട്ട് സ്ലിറ്റ് തയ്ക്കാം. ഇനിയും സ്ലിറ്റ് തയ്ക്കാൻ അറിയില്ലെന്ന് ആരും പറയില്ല. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ലിറ്റിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ടോപ്പ് ഞാനിവിടെ സൂപ്പറാക്കി തയ്ച്ചിട്ടുണ്ട്. എനിക്ക് sleeveless top ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കൊരു sleeveless top വേണമെന്ന്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ടും കൂടി ചെയ്യണം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.